നമസ്കാരം, Newest Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് തനി നാടൻ കേരള കോഴിക്കറിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾ കാണാൻ പോകുന്നത്. ഉള്ളിയും മറ്റു മസാലകളൊന്നും വഴറ്റാതെ നല്ല കുറുകിയ ചാറോടുകൂടി തയ്യാറാക്കിയെടുക്കുന്ന ഒരു നാടൻ കോഴിക്കറി. അപ്പോൾ ഒട്ടും വൈകാതെ പോകാം റെസിപ്പിയിലോട്ട്. ചിക്കൻ കറിക്ക് വേണ്ടിയിട്ട് 1 കിലോ ചിക്കൻ മീഡിയം പീസസ് ആയിട്ട് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ക്ലീൻ ചെയ്തതിന് ശേഷമുള്ള വെയിറ്റ് ആണ് 1 കിലോ. ഇനി ഇതിലേക്ക് കുറച്ച് മസാലകൾക്ക് ആവശ്യമായ ചേരുവകൾ ചേർത്ത് കൊടുക്കാനുണ്ട്. 1.5 സവോള നീളത്തിൽ കനം കുറച്ച് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. സവോളയ്ക്ക് പകരം കുറച്ചധികം ചെറിയുള്ളി ചതച്ച് ചേർത്താലും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഇതിലേക്ക് 1.5 ഇഞ്ച് നീളമുള്ള ഇഞ്ചി ചതച്ചത്, ഒരു 8-9 വെളുത്തുള്ളി ചതച്ചെടുത്തത്, എരിവിനായിട്ടൊരു 4 പച്ചമുളക് നീളത്തിൽ അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. പച്ചമുളകൊക്കെ നിങ്ങളുടെ കയ്യിലുള്ള മുളകിൻ്റെ എരിവനുസരിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ചെറിയ 2 തക്കാളി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കണം. പൊടികൾ ചേർക്കണേ മുന്നേ പൊടികളൊക്കെ നല്ലപോലെ ഒന്ന് റോസ്റ്റാക്കി അതിൻ്റെ പച്ചക്കൂത്തൊക്കെ മാറിയതിന് ശേഷം വേണം നമ്മൾ ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ എടുത്തിട്ടുണ്ട്. പാനിപ്പോൾ ചൂടാവാനായിട്ട് വെച്ച് കൊടുത്തിട്ടില്ല. നമുക്കിതിലേക്ക് ആദ്യം പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ പെരിഞ്ജീരകം, കളറിന് വേണ്ടിയിട്ട് 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 3/4 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 3/4 ടീസ്പൂൺ ഗരം മസാല. ഇത്രയും പൊടികൾ ഇട്ട് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓൺ ചെയ്ത് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. പൊടികളെല്ലാം നല്ലപോലെ ഒന്ന് പച്ചച്ചവയൊക്കെ മാറി മൂത്തൊന്ന് കളറ് ചെറുതായിട്ടൊന്ന് ഡാർക്ക് ആവണ വരെ ഒന്ന് റോസ്റ്റാക്കി എടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കണം, ഫ്ലെയിം കൂട്ടിയിട്ടാൽ പൊടികൾ പെട്ടെന്ന് കരിഞ്ഞു പോകും. നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുത്താൽ മതി. നമ്മൾ മൂപ്പിച്ചെടുത്തിട്ടുള്ള മസാലപ്പൊടികൾ ചിക്കനിലോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ചിക്കൻ കറിയിലോട്ട് പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമ്മുടെ കറിക്ക് നല്ലൊരു ടേസ്റ്റും ഫ്ലേവറും കിട്ടാനായിട്ട് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും ചേരുവകളാണ് നമ്മുടെ ചിക്കൻ കറിക്ക് ആവശ്യമുള്ളൂ. ഇനി ഇത് കൈ വെച്ചിട്ട് ഈ മസാലകൾ ചിക്കനിലോട്ട് നല്ല പോലെ പിടിക്കത്തക്ക രീതിയിലൊന്ന് പുരട്ടിയെടുക്കുക. ഒരു 5-10 മിനിറ്റ് എടുത്തിട്ട് നല്ല പോലെ ഒന്ന് മസാല പുരട്ടി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മസാലയെല്ലാം നല്ലപോലെ ചിക്കനിലൊന്ന് പുരട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം. മസാലയൊക്കെ നല്ലപോലെ പിടിച്ചു കഴിഞ്ഞാൽ കറി അത്രയും സ്വാദാണ്. സമയം ഉണ്ടെങ്കിൽ 1 മണിക്കൂർ വെച്ച് കൊടുക്കാം. ചിക്കനെല്ലാം ഇവിടെ നല്ലപോലെ ഒന്ന് മസാല പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഞാനിവിടെ പ്രഷർ കുക്കറിലിട്ടാണ് കുക്ക് ചെയ്തെടുക്കണത്.
ചിക്കൻ പീസുകളെല്ലാം കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി പാകത്തിന് ഒരു അരക്കപ്പ് വെള്ളം ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ചിക്കൻ വെന്ത് വരുമ്പോൾ ചിക്കനിൽ നിന്ന് കുറച്ച് വെള്ളം ഇറങ്ങും, അതുകൊണ്ട് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക. മീഡിയം ഫ്ലെയിമിൽ 2 വിസിൽ കൊടുത്ത് ചിക്കൻ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അപ്പം നമ്മുടെ ചിക്കനെല്ലാം ഇവിടെ നന്നായിട്ടൊന്ന് കുക്കായിട്ടുണ്ട്. അതുപോലെ ചാറൊക്കെ ഒന്ന് കുറുകി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് ഫ്രഷ് കറിവേപ്പിലയും 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി നല്ലൊരു ടേസ്റ്റും ഫ്ലേവറും കിട്ടാനായിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം ഒരു 10-15 മിനിറ്റും കൂടി അടച്ചു വെച്ച് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ കിടിലൻ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ നാടൻ കേരള ചിക്കൻ കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല കുറുകിയ ചാറോട് കൂടിയ തനി നാടൻ കേരള കോഴിക്കറി എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനൊപ്പോ ലഞ്ചിനൊപ്പോ ഡിന്നറിനൊപ്പോ ഏതിന്റെ കൂടെയും കിടിലൻ അസാധ്യ കോമ്പിനേഷനാണ് നമ്മുടെ ഈ ഒരു കേരള കോഴിക്കറി. എല്ലാവരും റെസിപ്പി ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഫാമിലിക്കും ഫ്രണ്ട്സിനൊന്നും ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറക്കരുത്. തൊട്ടടുത്ത ദിവസം വീണ്ടും മറ്റൊരു കിടിലൻ റെസിപ്പിയായിട്ട് കാണാം. Thank.